സുഹൃത്തുക്കളെ, ഇന്ത്യ ഏറ്റവും കൂടുതൽ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. ഇന്ത്യ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ രാജ്യങ്ങളും. ഈവൻ ചൈന പോലും ഇന്ത്യയുടെ താഴെയാണ് ഇൻ പോപ്പുലേഷൻ. ലോകത്തിലെ ഏറ്റവും വലിയ എക്കണോമീസിൽ ഇന്ത്യ is number 5. അന്നേരം നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ നല്ലപോലെ ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ടല്ലോ, അന്നേരം ടൂറിസവും വളരെ നല്ലപോലെ നടക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരിക്കും പലർക്കും. എന്നാൽ ഈ ചാർട്ട് ഒന്ന് നോക്കിക്കാട്ട്. ഇതിനകത്ത് നമ്മുടെ ഭാരതത്തിൻ്റെ പേര് എവിടെയാണ് ഇരിക്കുന്നത്? അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാം. ഭാരതം ഇനി ഒരു സൂപ്പർ പവറൊക്കെ ആകാൻ പോവല്ലേ? ഇനിയും ഇന്ത്യ സൂപ്പർ പവർ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയും ചൈനയും ഒക്കെ വന്നിട്ട് ഇന്ത്യയുടെ കാല് വീണ് അപേക്ഷിക്കുന്ന ഒരു സമയം വരുമല്ലോ. അതങ്ങനല്ലേ നമ്മുടെ ചില കീബോർഡ് വാരിയേഴ്സ് അല്ലെങ്കിൽ കീബോർഡ് യോദ്ധാക്കളുടെ ഒരു ചിന്ത. എന്നാൽ വാസ്തവമായിട്ടുള്ള സത്യം കേൾക്കുവാനായിട്ട് ഒരുത്തനും ഒരാൾക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ള കീബോർഡ് വാരിയേഴ്സിന് വേണ്ടി സ്പെഷ്യലി ഉണ്ടാക്കിയിരിക്കുന്ന ഈ വീഡിയോ ഒന്ന് കേൾക്കുവാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നാൽ നമുക്കൊന്ന് തുടങ്ങിയേക്കാം. ഞാൻ ഇന്ത്യയിലെ ഒട്ടുമുക്കാൽ സ്റ്റേറ്റ്സിലും പോയിട്ടുള്ളത് കൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. വെറും നോർത്ത് ഈസ്റ്റിലെ ചില സ്റ്റേറ്റ്സ് മാത്രമേ ഉള്ളൂ ഞാൻ പോകാഞ്ഞത്. ബാക്കിയെല്ലാം ഇന്ത്യൻ സ്റ്റേറ്റ്സിലും ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ അപ്രിയ സത്യം പറയുന്നതിനകത്ത് ഒരു വിഷമവും ഇല്ല. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ നമ്മുടെ തെറ്റുകളെ അറിഞ്ഞിട്ട് അത് കറക്റ്റ് ചെയ്തെങ്കിലേ അതിനകത്ത് നമുക്ക് നന്മയുണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരു തെറ്റുമില്ല, നമ്മൾ ബെസ്റ്റാന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ചാൻസും ഇല്ല. അതാണ് നമ്മുടെ രാഷ്ട്രം വന്ന് വീണിരിക്കുന്ന ഒരു കെണി. അത് കാരണമാണ് നമ്മുടെ ടൂറിസ്റ്റ് ആരും വരാത്തത്. നമ്മുടെ country is not a tourism friendly state or not a tourism friendly country. ഇപ്പം കേരളത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമ്മിപ്പേദം തൊമ്മൻ അല്ലെങ്കിൽ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവെന്ന് പറയുന്ന പോലെ കമ്പാരിറ്റീവ്ലി മറ്റ് സ്റ്റേറ്റുകളെക്കാട്ടിലുമൊക്കെ ഭേദം കേരളം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. പക്ഷേ കേരളത്തെ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് യൂറോപ്പിലോ അമേരിക്കയിലോ ജപ്പാനിലോ സൗത്ത് കൊറിയയിലോ സിംഗപ്പൂരിലോ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അന്നേരം പ്രശ്നമാണ്. Because മൂക്കുള്ളവൻ്റെ ഇടയിൽ മുറിമൂക്കൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? അതാണ് കേരളത്തിൻ്റെ പ്രശ്നം. നമുക്ക് സ്കോപ്പുണ്ട് ബെറ്റർ ആകാനായിട്ട്. പക്ഷേ മറ്റ് ഇന്ത്യൻ രാജ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും പോക്ക. അതാണ് സത്യമായ കാര്യം. ഇപ്പോൾ ഞാൻ എൻ്റെ കൺട്രി ഇന്ത്യ ആയതുകൊണ്ട് ഞാൻ കുറേ നന്മയൊക്കെ അങ്ങ് പുകഴ്ത്തിച്ച് അങ്ങ് പറയും. പക്ഷേ എനിക്കറിയാം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഇന്ത്യയിലില്ല. നമ്മൾ നമ്മുടെ കൺട്രിയുടെ കൾച്ചറിനെ കുറിച്ചും നമ്മുടെ കൺട്രി അന്ധകാലത്ത് രാമായണത്തിലും മഹാഭാരതത്തിലും ഏതാണ്ട് വലിയ സാധനമൊക്കെ ആയിരുന്നെന്നൊക്കെ പറഞ്ഞ് കഥയും പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഇന്നത്തെ നിലവാരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിദേശിയും നമ്മുടെ കൺട്രിയിലോട്ട് വന്നിട്ട് വലിയ ഇമ്പ്രസ്സായിട്ട് പോയിട്ടില്ല. എന്നുവെച്ചാൽ അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻസ് നമ്മളങ്ങ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ബിലോ എക്സ്പെക്റ്റേഷൻസിലാണ് നമ്മൾ പോയി ഹിറ്റാകുന്നത്. എന്നാൽ ലോ എക്സ്പെക്റ്റേഷൻസ് ആണെങ്കിൽ കേരളം പോലുള്ള ഒരു സ്ഥലമൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഓക്കെ ബെറ്ററാണെന്ന് പറയും. ഇപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു, ഒരു കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കണ്ടു. അന്നേരം ഒരു വിദേശിയാണ്, എനിക്ക് തോന്നുന്നത് അദ്ദേഹം എങ്ങാണ്ട് ഓസ്ട്രേലിയ എന്ന് ന്യൂസിലാൻഡിൽ നിന്ന് വന്ന ഒരു വിദേശിയാണ്. അദ്ദേഹം ഇന്ത്യയിലും പോയി, പിന്നെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലോട്ടും പോയി. അന്നേരം ഇന്ത്യയിൽ പോയത് ഡൽഹി, മുംബൈ, ആഗ്ര, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലോട്ടാണ് പോയിട്ട് അദ്ദേഹം പിന്നെ പാകിസ്ഥാനിലോട്ടും പോയി. പാകിസ്ഥാനിലും കുറേ ചുറ്റിക്കറങ്ങി നടന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ പുള്ളിക്ക് ഇങ്ങനെ യൂട്യൂബിനകത്ത് കുറേ റിക്വസ്റ്റും മെയിൽസും ഒക്കെ വരും, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് രണ്ട് കൺട്രി എങ്ങനെയുണ്ട് താരതമ്യപ്പെടുത്താവോ എന്നൊക്കെ പറഞ്ഞ് കുറേ. അദ്ദേഹം പറഞ്ഞു ഇന്ത്യയും പാകിസ്ഥാനും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ പാകിസ്ഥാനിലെ ഈ ഫുഡിൻ്റെ കാര്യത്തിൽ വരുമ്പം ഇച്ചിരി നോൺ വെജിന് ഇച്ചിരി കൂടുതൽ പ്രിഫറൻസ് ഒക്കെ ഉണ്ട്. ഇന്ത്യ കൂടുതൽ ഒരു വെജിറ്റേറിയൻ കൺട്രി ആയിട്ടാണ് പുള്ളിക്ക് തോന്നിയത്. Because പുള്ളി പോയത് ഡൽഹി, മുംബൈ, ആഗ്ര ആയതുകൊണ്ടായിരിക്കും. എന്നിട്ട് പുള്ളി വേറെ ഒരു കാര്യം പറഞ്ഞു, പക്ഷേ ഈ ക്ലീൻലിനെസ്സിനെ പറ്റി വരുമ്പോൾ Pakistan is better than India. അവിടാണ് പല ഇന്ത്യക്കാരും ഞെട്ടിപ്പോകുന്നത്. അന്നേരം പാകിസ്ഥാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ IMF കടമെടുത്തിട്ട് നിക്കക്കള്ളി ഇല്ലാതെ കിടക്കുന്ന ഒരു രാജ്യം അവർ ഇന്ത്യയെക്കാട്ടിലും ഭേദമാണെന്ന് പറയുകയാണെങ്കിൽ അത് എക്കണോമിക് റീസൺസ് മാത്രമല്ല. അതിനകത്ത് മെയിൻ കാര്യം സിവിക് സെൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിലെ ആൾക്കാരെ ഇച്ചിരി മാറ്റി പറയുകയാണ്, ജനറലി നോർത്ത് ഇന്ത്യയിലെ കാര്യമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒട്ടും തൊട്ട് തേച്ചിട്ടില്ല. സിവിക് സെൻസ് എന്ന് പറഞ്ഞത് തൊട്ട് തേച്ചിട്ടില്ല. എന്നാൽ അങ്ങ് വാനോളം പുകഴ്ത്തുവാണ്. നമ്മുടെ സ്വന്തം സ്വയം പുകഴ്ത്തന്മാരാണ് ഇന്ത്യക്കാർ. അങ്ങ് സ്വയം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഒരു എക്സാമ്പിളിന് ഞാൻ എൻ്റെ ഒരു വീടുണ്ട്, ഒരു മുറിയുണ്ട്.
അതിനെക്കുറിച്ച് അങ്ങ് എൻ്റെ കൂട്ടുകാരന്മാരോടൊക്കെ ചെന്നിട്ട് പറയും, എടാ എൻ്റെ മുറി കാണണം, നല്ല ഉഗ്ര മുറിയാണ്, മറ്റേതാ മാടയാ ഓടയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അന്നേരം കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞു, ആ എന്നാൽ ഞാൻ നിൻ്റെ മുറിയിലോട്ട് ഇന്നൊന്ന് വരികയാണ്, നമുക്കൊന്ന് നോക്കാമല്ലോ. അന്നേരം എന്നെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ കൂടെ വരികയാണ്. അന്നേരം എൻ്റെ മുറി അങ്ങോട്ട് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം കണ്ടത് ഈ ദൃശ്യമാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ മുറിയിലോട്ട് വന്നിട്ട് ഇതേ ദൃശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും? ചിലർ മുഖത്ത് നോക്കി അങ്ങ് പറയും, ചിലർ മനസ്സിൽ വിലയിരുത്തും. വിലയിരുത്തുന്നത് എന്തുവാണെന്നറിയാവോ? എൻ്റെ മുറിയെക്കുറിച്ചല്ല, എന്നെക്കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്ക് ഒരു പ്രശ്നം വരുത്തിയിരിക്കുകയാണ്. ആരാണ് വരുത്തിയത്? നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ്, അല്ലാതെ നമ്മുടെ ഭാരതത്തിൻ്റെ ഭൂമിക്കുള്ള പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ട് അനുസരിച്ച് കൺസേൺസ് അബൌട്ട് അഡിക്വേറ്റ് ഇൻഫ്രാസ്ട്രക്ചർ. നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ശരിയല്ല, അത് കുഴപ്പമില്ല. ഇൻഫ്രാസ്ട്രക്ചർ ഏതായാലും ഒരു നല്ലപോലെ വരും. ഒരു 10 വർഷത്തിനുള്ളിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ സെറ്റപ്പ് ആകും. നല്ല റോഡ്സും റെയിൽവേസും ഒക്കെ ഭേദമാകും. പിന്നെ ടൗൺ പ്ലാനിംഗ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കൺട്രിയുടെ ആ വെയിൻസിനകത്ത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. നമ്മൾ വളരെ അൺപ്ലാൻഡ് ആയിട്ടുള്ള പീപ്പിളാണ്. ഇവിടെ ഇച്ചിരി വസ്തു ഉണ്ടെങ്കിൽ എന്നാൽ പൊളിറ്റീഷ്യന് കാശ് കൊടുത്ത് പരിപാടി നടത്തി അവിടെ അങ്ങ് പണിതു, അത്രേ ഉള്ളൂ. വളരെ അൺപ്ലാൻഡ് ആയിട്ടുള്ള സിറ്റീസാണ് നമ്മുടേത്. അത് ഫിക്സ് ചെയ്യണമെങ്കിൽ അത് കൺട്രി ലെവലിൽ മേജർ ചേഞ്ചസ് വരുത്തണം. അത് അത്ര ഈസിയൊന്നുമല്ല. അന്നേരം അത് നമുക്കങ്ങ് തൽക്കാലത്തേക്ക് അങ്ങ് വിട്ട് കളയാം. പിന്നെ രണ്ടാമത്തെ കാര്യം ക്ലീൻലിനെസ് ഇഷ്യൂസ്. ഭാരതത്തിൽ ക്ലീൻലിനെസ് ഇഷ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ആ മുറി ഉണ്ടായിരുന്നോ, വളരെ അൺകെംപ്റ്റ് ആയിട്ടുള്ള റൂംസാണ്. അതുപോലെ എൻ്റെ റൂമല്ല കേട്ടോ, ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. പക്ഷേ അതുപോലാണ് നമ്മുടെ നാട്. നമ്മുടെ പരിയമ്പറത്തിനെ കുറിച്ച് നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. ഉള്ള ചപ്പും ചവറും അവിടെ കോണിക്ക് ഇവിടെ കോണിക്ക് കൊണ്ടിടുകയാണ്. ഗാർബേജ് ഡംപ്സാണ് ഇന്ത്യയിൽ ഓൾ ഓവർ. ഇതാണ് ഇവിടുത്തെ റിപ്പോർട്ട്. പൊട്ടൻഷ്യൽ സേഫ്റ്റി കൺസേൺസ്. നമ്മുടെ ഇവിടെ സേഫ്റ്റിയുടെ ഭയങ്കര കൺസേൺസ് അല്ലേ? ഇവിടെ ഒരു വിദേശീയ സ്ത്രീ ഇവിടെ വല്ലതും വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണങ്ങോട്ട് ചുഴിഞ്ഞു നോക്കും. എന്നിട്ട് പുറകിന് കൂടിയിരിക്കുക. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്നുള്ള കാശും അടിച്ചു മാറ്റും. പിന്നെ ലൈംഗിക ചൂഷണത്തിനോ പല കാര്യത്തിന് വേണ്ടി അതിൻ്റെ പുറകിന് നടക്കുന്ന കുറേ കഴുകന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അതെല്ലാം ഇന്ത്യൻസിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ ഇന്ത്യ നാടിൻ്റെ പ്രശ്നമല്ല, നമ്മുടെ ഭൂമിയുടെ പ്രശ്നമല്ല. ഇന്ത്യൻസിൻ്റെ ആ ഒരു ഇൻറ്റേർണൽ ബിഹേവിയറൽ പ്രോബ്ലമാണ് നമുക്കുള്ളത്.
പിന്നെ ക്രൗഡിങ് നമ്മളിപ്പം രക്ഷപ്പെടാൻ പറ്റത്തില്ല. ക്രൗഡിങ് നമ്മുടെ പോപ്പുലേഷൻ കാരണം തന്നെയാണ് നമുക്ക് ഓവർവെൽമിങ് ക്രൗഡിങ്. പക്ഷെ ക്രൗഡിങ് ഒത്തിരി ഉള്ളതിൻ്റെ വൺ റീസൺ, അതിനകത്ത് വൺ മെയിൻ റീസൺ നമ്മുടെ അൺപ്ലാൻഡ് സിറ്റീസാണ്. നമ്മുടെ സിറ്റീസിനെ ഇച്ചിരൂടും വിപുലീകരിച്ചിട്ട് ഇച്ചിരൂടും സ്പ്രെഡ് ഔട്ട് ആക്കിയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ എല്ലായിടത്തും കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് മാനേജ് ചെയ്യാമെന്ന് തോന്നും. പക്ഷേ ഇതിനകത്ത് മെയിൻ കാര്യം നമുക്ക് ആസ് ആൻ ഇന്ത്യൻ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ എൻവയൺമെൻറ്റിൽ ക്ലീൻലിനെസ് കൊണ്ടുവരിക. അതിനു വേണ്ടി എൻ്റെ വീട് ക്ലീനായിരിക്കും, അപ്പുറത്തെ അയൽക്കാരൻ്റെ വീട് ക്ലീൻ ആകണമെന്ന് താല്പര്യമില്ല. അതുകൊണ്ട് ഇവിടെ നിന്നുള്ള ചപ്പ് വാരി അങ്ങോട്ട് കൊണ്ടിടും. അത് ഇന്ത്യൻസിൻ്റെ വലിയൊരു പ്രശ്നമാണ്. നോർത്ത് ഇന്ത്യയിൽ ഞാൻ കാണുന്ന ബിഗ്ഗസ്റ്റ് പ്രോബ്ലം ഇതാണ്. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടിടും ചപ്പും ചവറും. അതുള്ളിടത്തോളം കാലം ഒരു ടൂറിസ്റ്റും നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു നല്ല ഫേവറബിൾ റിപ്പോർട്ട് കൊടുക്കത്തില്ല. പിന്നെ നമുക്ക് ഫോറിൻ കൺട്രീസിൽ പോയിട്ട് ഇന്ത്യയെക്കുറിച്ച് റോഡ് ഷോ നടത്താം, അഡ്വർടൈസ്മെൻറ്റ് നടത്താം, മാർക്കറ്റിംഗ് നടത്താം. പക്ഷേ അതൊന്നും ഈ വന്നിട്ട് പോയവൻ്റെ എക്സ്പീരിയൻസിനെ മാറ്റാൻ പറ്റത്തില്ലല്ലോ. ആ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസാണ് മറ്റുള്ളവരോട് അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇന്ത്യയിൽ പോയപ്പോൾ എനിക്കിത് പറ്റി, അത് പറ്റി, അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു, ആ ജനങ്ങളത്ര ശരിയല്ലായിരുന്നെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ളൊരു ടെസ്റ്റ് മണി മാറ്റിയെടുക്കണമെങ്കിൽ നല്ലപോലെ പാടുപെടണം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടും വരെ നമസ്കാരം.